മലയാളം തന്നെ പറഞ്ഞാൽ പോരെ പറഞ്ഞാൽ അല്ല, എന്താ ഇപ്പോൾ ഇംഗ്ലീഷ് പറഞ്ഞാൽ കുഴപ്പം എന്നൊക്കെയാണ് ചോദ്യം തിരിച്ചു വരിക. അപ്പോൾ ഇത് ഇപ്പോൾ ഉദാഹരണമായിട്ട് പത്രങ്ങൾ, പത്രങ്ങളിൽ നല്ല മലയാളം വാക്കുകളുണ്ടാവും. പക്ഷേ അവർ ഈ മനോരമ അടുത്ത കാലം വരെ എലക്ഷൻ എഴുതിയിരുന്നുള്ളൂ. തിരഞ്ഞെടുപ്പ് എന്നുള്ള നല്ലൊരു വാക്കുണ്ട്, നമുക്ക് സാധാരണ എല്ലാവരും ഉപയോഗിക്കുന്ന വാക്കാണ്. പക്ഷേ ഇലക്ഷൻ എഴുതും, അതിലും കുഴപ്പമാണ് പിടിച്ച ഒരു വാക്കുണ്ട് അവർ, യൂണിവേഴ്സിറ്റി. യൂണിവേഴ്സിറ്റി എന്ന് മുഴുവൻ എഴുതിച്ച പ്രശ്നമില്ല, അവർ വാഴ്സിറ്റി എന്ന് എഴുതുക. ഇതെന്താ ഈ സാധനം നമുക്ക് മനസ്സിലാവില്ല. സർവകലാശാല എന്നുള്ളൊരു വാക്കുണ്ട്. അപ്പോൾ യൂണിവേഴ്സിറ്റി എന്നുള്ളത് മുഴുവൻ എഴുതാനുള്ള മടി കൊണ്ട് ഒരു വാഴ്സിറ്റി എന്നൊക്കെ, വാഴ്സിറ്റി എന്നുള്ളത് സാധാരണ ഇംഗ്ലീഷ് പത്രത്തിൽ ഏറ്റവും ചുരുക്കി കൊടുക്കുന്നത് ഒരു കൊട്ടേഷൻ ഇട്ടിട്ട് വാഴ്സിറ്റി എന്ന് എഴുതുക. അതങ്ങനെ പകർത്തി വെച്ചു മനോരമക്കാർ. ഇല്ലെങ്കിൽ ഇനി സർവകലാശാല എന്ന് മുഴുവൻ എഴുതാൻ ബുദ്ധിമുട്ട്, സ കലാശാല എന്നോ സകാശാല എന്നിട്ട് എഴുതിയാൽ മതി. പക്ഷെ അതല്ല ചെയ്യുക. ഇങ്ങനെ മലയാള ഭാഷയെ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഏറ്റവും കൂടുതൽ വായിക്കുന്നത് ഇപ്പോൾ പത്രങ്ങളാണ്. പത്രങ്ങളിൽ ലക്ഷങ്ങൾക്കണക്ക് ഇപ്പോഴും ഉണ്ട്. പത്ത് ഇരുപത് ഇരുപത് ലക്ഷത്തോളം മനോരമ ചിലവുണ്ട്, പതിനെട്ട് ലക്ഷം മനോരമ മാതൃഭൂമി ചിലവുണ്ട്. ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വായിക്കുന്നത്. ഭാഷ ഈ എഴുത്ത് സംസാര ഭാഷ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കാൻ കഴിയുന്ന പത്രങ്ങൾക്കാണ്, മറ്റുള്ള പുസ്തകങ്ങൾക്ക്, സാഹിത്യത്തിനൊന്നല്ല. പത്രങ്ങളാണ് സാധാരണ നമ്മൾ സംസാര ഭാഷയെ നിയന്ത്രിക്കുന്നത്. ഇപ്പോൾ ഞാൻ കുറച്ചു കാലം പുറത്ത് പോയിരുന്ന ഞാൻ ഇവിടുന്ന് പോണ സമയത്ത് മാതൃഭൂമിയാണല്ലോ നമ്മൾ വായിക്കുന്നത്. അപ്പോൾ അന്ന് ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലത്ത് ടൈം ക്യാപ്സൂൾ ഓർമ്മയുണ്ട്, കിട്ടണം മാഷ്ക്ക് ഓർമ്മയുണ്ടാവും ചിലപ്പോൾ. ടൈം ക്യാപ്സൂൾ എന്നൊരു സാധനം ഉണ്ടാക്കി കുഴിച്ചിട്ടു ഡൽഹിയിലെ ഏതൊരു സ്ഥലത്ത്. അത് ചരിത്രമാണ്, പക്ഷെ ആരും കണ്ടിട്ടില്ല. അത് എന്തൊക്കെ എഴുതിക്കണമെന്ന് അറിയില്ല, ഇതിൽ എന്താ കണ്ടന്റ് എന്ന് എനിക്കറിയില്ല. അതൊരു ഭയങ്കര സംസാര വിഷയമായി. കാരണം എന്തൊക്കെ ചരിത്രം ഇപ്പം ഇപ്പം ചരിത്രം വളച്ചൊടിച്ചുകൊണ്ടിരിക്കുന്ന ഈ സംഭവം അതും ഓർമ്മിക്കാവുന്നതാണ്. അത് കുഴിച്ചിട്ടു, അത് വളരെ രഹസ്യമായിട്ട് എന്നാൽ പരസ്യമായിട്ട് എല്ലാവരും അറിഞ്ഞു. അപ്പം അതെന്താണ് ഈ സംഭവം അതിൻ്റെ ഉള്ളിൽ കുഴിച്ച്? അപ്പോൾ അത് ടൈം ക്യാപ്സൂൾ എന്നാണ് ഇംഗ്ലീഷിലൊക്കെ ടൈം ക്യാപ്സൂൾ. നമ്മൾ ഈ കേരളത്തിൽ ജീവിക്കുക കാരണം മലയാളികൾ മാതൃഭൂമി കണ്ടുപിടിച്ച വാക്ക് ചരിത്ര പേടകം എന്നായിരുന്നു. നല്ലൊരു വാക്കാണ്. പക്ഷേ ഈ സാധാരണ ചരിത്ര പേടകം എന്ന് പറഞ്ഞാൽ ആൾക്കാർ പെട്ടെന്ന് പിടികിട്ടില്ല. അപ്പം ഞാൻ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ബോംബെക്ക് പോയ സമയത്ത് ആരോട് സംസാരിക്കുമ്പോൾ ഈ ടൈം ക്യാപ്സൂളിനെ പറ്റി സംസാരം വന്നപ്പോൾ ഞാൻ ചരിത്ര പേടകം എന്ന് പറഞ്ഞു. അപ്പോൾ ആൾ ഞെട്ടിപ്പോയി, ഇതെന്താ ഇങ്ങനെ ഒരു വാക്ക്? അവർ ടൈം ക്യാപ്സൂൾ എന്ന് പറയാം. അപ്പോൾ ഇത്ര നല്ല വാക്കുകൾ നമ്മൾ ഉണ്ടായിട്ടുണ്ട്. ഇത് ഉദാഹരണമായിട്ട് ഇപ്പോൾ ഈ നമുക്കറിയാവുന്നൊരു കാര്യം, യാഗം നടന്നു എഴുപതുകൾ എഴുപതുകളിൽ എൺപതുകളിൽ എൺപതൊക്കെയാണ് യാഗം നടന്നപ്പോൾ യജമാനപത്നി കിട്ടുന്ന ഓർമ്മയുണ്ടാവും, യജമാ യജമാനപത്നി പുറത്തായി. എന്നിട്ട് അതിൻ്റെ മുടങ്ങിപ്പോയി മൂന്ന് ദിവസം. അപ്പോൾ പത്രത്തിന് റിപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ആർക്കും എന്താ ഈ വാക്ക് ഉപയോഗിക്കണ്ടേ? മെൻസസ് ആയി എന്ന് എഴുതി കഴിഞ്ഞാൽ ഇംഗ്ലീഷാണ്. പിന്നെ നമ്മൾ സാധാരണ നിലയ്ക്ക് വാക്ക് പറയുന്ന വാക്കുകളൊന്നും അത്ര പാർലമെൻ്ററി ആയിട്ട് ആരും വിചാരിക്കുന്നില്ല. അപ്പോൾ മലയാളം എക്സ്പ്രസ്, കേരളത്തിലത്തെ തൃശ്ശൂരിൻ്റെ മലയാളം എക്സ്പ്രസ് രജസ്വല എന്ന് വാക്ക് കണ്ടുപിടിച്ചു. അത് അവിടുത്തെ ഒരു സബ് എഡിറ്ററുടെ അതായിരുന്നു രജസ്വലയായി, രജ യജമാനപത്തി രജസ്വലയായി, അത് കാരണം യാഗം മുടങ്ങുന്നുണ്ട്. ആ രജസ്വല എന്ന വാക്ക് കേട്ടപ്പോൾ എല്ലാവർക്കും സന്തോഷം, ഇങ്ങനൊരു വാക്കോ. അവസാനം കുട്ടികൾക്ക് പേരിടുന്നവരെത്തി ഈ രജസ്വല എന്നുള്ള വാക്ക്. അപ്പോൾ ഈ പത്രങ്ങൾക്ക് ഭയങ്കര സ്വാധീനം, അതാണ് ഞാൻ പറഞ്ഞു തന്നത്. അപ്പോൾ പത്ര പക്ഷേ ഇപ്പോൾ ഒരു കാര്യമുണ്ട്, പത്രങ്ങൾക്ക് ഈ വാക്കുകൾ തിരഞ്ഞ് കണ്ടുപിടിക്കുമ്പോൾ അത് കഴിയുന്ന മലയാളം വാക്കാവണം, മലയാളം മലയാളിത്തുള്ള വാക്കാവണം.
ഈ സ്പീഡ് ഗവർണർ വന്നു ഒരു അഞ്ചാറ് കൊല്ലം മുമ്പ്, അഞ്ചാറ് കൊല്ലം അതിന് മുമ്പ് പോയി സ്പീഡ് ഗവർണർ പിടിപ്പിക്കണം, ബസ്സിൽ പിടിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് വാർത്തയപ്പോൾ എങ്ങനെയത് എഴുതേണ്ടപ്പോൾ മനോ മാതൃഭൂമി അയച്ചു, മാതൃഭൂമി പത്രം വേഗമാനകം എന്നൊരു വാക്കാ ഉപയോഗിച്ചത്. പക്ഷേ മനോരമ വേഗപ്പൂട്ട് എന്ന് വെച്ചു. വേഗമാനക പ്രതിഷ്ഠയായി, ഇപ്പോൾ വേഗപ്പൂട്ടായി. എന്താ വെച്ചാൽ അത് നല്ല മലയാളമാണ്. അപ്പം അത് കാരണം ഈ വാക്കുകൾ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ ഈ കഴിയുന്ന മലയാളത്തിലുള്ള വാക്കുകൾ ഉപയോഗിക്കണം. ഞാൻ വിചാരിക്കേണ്ട ഈ പരസ്യത്തിലൊക്കെ കാണുന്ന എന്താ വിൽപ്പന എന്നുള്ള വാക്ക് ധാരാളം ഉപയോഗിക്കുന്നുണ്ട്, വളരെ വമ്പൻ വിൽപ്പന എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ വിൽപ്പനയ്ക്ക് പറ്റും, വാങ്ങണേന് വാക്കില്ല. അവർ പർച്ചേസ്, തീരെ സുഖമില്ലാത്തൊരു വാക്കാണ് പർച്ചേസിങ്ങിന്, അങ്ങനെ അത് ഉപയോഗിക്കും ഇംഗ്ലീഷ് വളരെ. അപ്പം അത് നമുക്കൊരു വാക്ക് കണ്ടുപിടിക്കണം. അപ്പം ഞാനൊരു സ്ഥലത്ത് പറഞ്ഞത് വാങ്ങനാന്ന്, വിൽപ്പന പോലെ വാങ്ങന, അങ്ങനെ കൊണ്ടുവരാമല്ലോ, അതൊരു അങ്ങനെ ഉപയോഗിച്ച് വന്നാൽ മതി. പക്ഷെ അത് ആരും ഉപയോഗിച്ചില്ല. ഇപ്പോഴും പർച്ചേസുകൾക്ക് പർച്ചേസുകൾക്ക് വമ്പിച്ച ലാഭം എന്നൊക്കെ ഉണ്ട്. അത് വായിക്കുമ്പോഴത്തൊരു നമുക്കൊരു അറപ്പുണ്ടല്ലോ, നമ്മുടെ ഭാഷ അല്ലാത്തൊരു വാക്ക് മോശമായിട്ട് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ എളുപ്പത്തിലുണ്ടാക്കാവുന്ന കുറേ വാക്കുകളുണ്ട് മലയാളത്തിൽ, നമുക്ക് ഉപയോഗിക്ക ഉപയോഗിച്ച് തുടങ്ങാവുന്ന വാക്കുകളുണ്ട്. അത് തമിഴിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ കുറച്ചൊക്കെ അഡാപ്റ്റ് ചെയ്യാം. ഈ ഹമ്പ് ഉണ്ടല്ലോ, ഹമ്പിന് നമ്മൾ ഹമ്പ് എന്ന് തന്നെ പറയുള്ളൂ. പക്ഷേ വേഗത്തട എന്നൊരു വാക്ക് നമുക്ക് ഉണ്ടാക്കാം. വേഗത്തടയെന്നാണ് അത്ര അവിടുത്തെ തമിഴിലെ വാക്ക്, കൃത്യമാണ് വേഗം തടയുന്നത്. അങ്ങനെ വാക്ക് നമുക്ക് ഉണ്ടാക്കാം, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ ഇതൊക്കെ. അതേപോലെ ഞാൻ വിചാരിക്കുന്നുണ്ട് ഈ ബസ് സ്റ്റോപ്പ്, ബസ് സ്റ്റോപ്പ് എന്നുള്ള വാക്ക് ബസ് സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ പോരെ, ബസ് സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ മതി. പക്ഷേ മലയാളം വാക്ക് വേണമെങ്കിലോ ഇപ്പോൾ എഴുതി വയ്ക്കുന്നത് എന്താണെന്നോ, ബസ് കാത്തിരിപ്പ് കേന്ദ്രം. ഇതൊക്കെ വല്ലവർക്കും വായിക്കാൻ പറ്റുമോ, വല്ലവർക്കും പറയാൻ പറ്റുമോ? ഞാൻ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ വെച്ച് നിങ്ങളെ കണ്ടു. ഇതൊക്കെ മനുഷ്യന് വായിൽ കൊള്ളാവുന്നൊരു വാക്ക് വേണ്ടേ? അപ്പം ഞാൻ പറഞ്ഞു ബസ് നിൽപ്പ്, ബസ് നിൽക്കേണ്ട സ്ഥലം ബസ് സ്റ്റോപ്പ് പോലെ ബസ് നിൽപ്പെന്ന് പറഞ്ഞാൽ പോരെ.